എൻ്റെ പേര് സിനി. ഞാൻ മലപ്പുറം ജില്ലയിലെ തിരൂരിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസം മുതലൊക്കെ ഇങ്ങനെ എല്ലാ ചൊവ്വാഴ്ചയിലെ ലൈവുകൾ കണ്ടു തുടങ്ങിയിരുന്നു. അതിലൊരു മെയ് മാസം അച്ഛൻ വിളിച്ച് പറഞ്ഞു സിനിയെ ദൈവം അനുഗ്രഹിക്കുന്നു എന്ന്. പക്ഷെ അപ്പോൾ എനിക്കറിയില്ലായിരുന്നു അത് എന്നെയാണെന്നുള്ളത്, ഞാൻ അങ്ങനെ തോന്നിയില്ല. പക്ഷേ ആ ഒക്ടോബറിൽ ഞാൻ പ്രഗ്നൻ്റായി. എനിക്ക് നാൽപ്പത്തഞ്ച് വയസ്സുണ്ട്. മൂന്നാമതൊരു കുഞ്ഞ് വേണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നെങ്കിലും ഞങ്ങൾക്ക് ആവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു പ്രതീക്ഷയൊക്കെ കൈവിട്ടിരുന്നു.
ആദ്യത്തെ രണ്ട് കുട്ടികൾ അവർക്കൊക്കെ എത്ര പ്രായമായി?
മൂത്ത ആൾക്ക് പതിനഞ്ച് വയസ്സ്, രണ്ടാമത്തെ ആൾക്ക് പന്ത്രണ്ട് വയസ്സ്.
പിന്നെ മൂന്നാമത്തെ കുട്ടി ഉണ്ടായിരുന്നില്ല.
ഇല്ല,
ഇപ്പം എത്ര വ്യത്യാസം വന്നു? ഇപ്പോൾ
മൂത്ത ആൾ ഇപ്പം അവന് എട്ട് കുട്ടിക്ക് എട്ട് മാസമായിട്ടുള്ളൂ ഇപ്പം ഉണ്ടായ കുട്ടിക്ക്.
എട്ട് മാസമായിട്ടുള്ളൂ.
ആ
അപ്പം അത്ര ഇപ്പം എത്ര വർഷം കഴിഞ്ഞിട്ടാണ് കുട്ടി ഉണ്ടായപ്പോൾ?
പതിമൂന്ന് വർഷം
പതിമൂന്ന് വർഷത്തിന് ശേഷം. രണ്ട് കുട്ടികളുണ്ടായതിന് ശേഷം പതിമൂന്ന് വർഷമായിട്ടാണ് പിന്നെ മൂന്നാമത്തെ കുട്ടി ഉണ്ടാവുന്നത്. മൂന്നാമത്തെ കുട്ടി ഉണ്ടാവാൻ ആഗ്രഹിച്ചിരുന്നോ?
ആഗ്രഹിച്ചിരുന്നു, പക്ഷെ ഞങ്ങൾക്ക് ആവുണ്ടായിരുന്നില്ല.
ഉണ്ടാ ഉണ്ടായില്ല.
ആ നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ ആയപ്പോൾ ഇനി ആവുണ്ടാവില്ല എന്ന് ഞങ്ങൾ വിചാരിച്ചു.
അപ്പോൾ ഈ നാൽപ്പത്തഞ്ച് വയസ്സിലാണ് കർത്താവ് തന്നത് വിചാരിച്ചു. അപ്പോൾ അത്ഭുതമാലയിലാണ് വിളിച്ചു പറഞ്ഞത്. എന്തെല്ലാം വിളിച്ചു പറഞ്ഞത്?
ആ ലൈവിൽ ഇരുപത്തി മൂന്ന് മെയ് മാസമാണെന്ന് എൻ്റെ ഓർമ്മ.
ആ, കഴിഞ്ഞ വർഷം.
സി ആ സിനിയെ ദൈവം അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ അത് ഞാനാണെന്ന് എനിക്ക് തോന്നിയില്ല.
തോന്നിയില്ല.
പക്ഷേ ആ ഒക്ടോബറിൽ ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞു.
ആ,
പിന്നെ ആ സമയത്ത് ടെൻഷൻ ഉണ്ടായിരുന്നു. നാൽപ്പത്തഞ്ച് വയസ്സായി, എല്ലാവരും ഭയങ്കര അങ്ങനെയാവും ഇങ്ങനെയാവും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ദൈവത്തിൽ ആശ്രയിച്ചു, ഒരു കുഴപ്പമുണ്ടായില്ല.
ഒരു കുഴപ്പം. പെൺകുഞ്ഞാണോ ആൺകുട്ടിയാ?
ആൺകുട്ടിയാണ്.
ആൺകുട്ടിയെ നൽകി കർത്താവ് അനുഗ്രഹിച്ചു. നല്ലൊരു കൈയടി കൊടുത്തേ കണ്ടോ. പതിമൂന്ന് വർഷത്തിന് ശേഷം കർത്താവ് ഒരു കുഞ്ഞിനെ നൽകി അനുഗ്രഹിക്കുക. ആദ്യത്തെ രണ്ട് കുട്ടികൾ കഴിഞ്ഞതിന് ശേഷം അത്ഭുതമാല കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വിളിച്ചു പറഞ്ഞതാണ് സിനിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു. കണ്ടോ, അനുഗ്രഹം കിട്ടി. Praise the Lord. Okay കേട്ടോ.
പിന്നെ അവന് ഉണ്ടായതിന് ശേഷം ഭയങ്കര കരച്ചിലായിരുന്നു. എനിക്ക് സിസേറിയൻ ആയിരുന്നു. അവൻ രാവിലെ ഉറങ്ങില്ല, രാത്രി ഉറങ്ങില്ല. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഒരു ദിവസം ഞാൻ ഇവനെ ചൊവ്വാഴ്ചത്തെ ലൈവ് ഇവനെ മടിയിൽ വെച്ചുകൊണ്ടാണ് ഞാൻ കണ്ടുകൊണ്ടിരുന്നത്. ശരിക്കും ഞാൻ കരഞ്ഞുകൊണ്ടാണ് ഞാൻ കണ്ടത്. അപ്പോൾ അച്ഛൻ വിളിച്ച് പറഞ്ഞു, ഒരു കൈക്കുഞ്ഞിനെ കയ്യിലെടുത്തുകൊണ്ടിരിക്കുന്ന ഒരമ്മയെ ദൈവം അനുഗ്രഹിക്കുന്നു, കുഞ്ഞിനെയും ദൈവം അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. അതിനുശേഷം ഗ്രാജുവലായിട്ട് അവൻ്റെ കരച്ചിലും ഇതൊക്കെ മാറി, കുഴപ്പമൊന്നുമില്ലാണ്ടായി.
മാറി. Praise the Lord. Okay.
പിന്നെയും ഒരു ഡെലിവറി കഴിഞ്ഞ കൃത്യം ഒരു മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് ചുമയും ചെറിയ രീതിയിൽ ശ്വാസം മുട്ടലും തുടങ്ങി. അങ്ങനെ പല ഡോക്ടർമാരെയും കാണിച്ചു. അവർ ചെസ്റ്റൊക്കെ നോക്കിയിട്ട് കുഴപ്പമില്ല, മരുന്ന് തന്നു വിട്ടു. അതിനുശേഷം എനിക്ക് കൂടി പകലും രാത്രിയൊന്നും ഇരിക്കാനോ കിടക്കാനോ ഒന്നും വയ്യാത്തൊരവസ്ഥയായി. അതിന് പിന്നെ പൾമണോളജിസ്റ്റിനെ കൊണ്ടുപോയി കാണിച്ചു. അപ്പോൾ അവർ നോക്കിയിട്ടും ചെസ്റ്റിന് കുഴപ്പമൊന്നും കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇൻഹേലർ തന്നു. ഇൻഹേലർ രണ്ട് ദിവസം ഉപയോഗിച്ചപ്പോൾ വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല. പക്ഷേ വീണ്ടും ശക്തമായിട്ട് കൂടി. എനിക്ക് രാത്രികളിൽ ഉറക്കമില്ല തീരെ. അങ്ങനെ ഒരു ദിവസം ആ ഡോക്ടർ മൂന്നാല് ദിവസത്തേക്ക് മരുന്ന് തന്നിരുന്നു. ആ ഡോക്ടറെ കണ്ടതിൻ്റെ പിറ്റേ ദിവസം ഇതേപോലെ രാത്രി എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, ഹസ്ബൻഡ് എൻ്റെ കൂടെ അങ്ങനെ ഇരിക്കും, കുട്ടിയുണ്ടാവും അപ്പുറത്ത്, കുട്ടിയെ നോക്കാൻ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. അങ്ങനെ അന്ന് രാത്രി ഞാനും ഹസ്ബൻഡും കൂടെ ഒരു ഒരു മണി രണ്ട് മണി നേരത്ത് റെക്കോർഡഡ് ആയിട്ടുള്ള അത്ഭുതങ്ങളുടെ ജപമാല എടുത്ത് വെച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചു. എനിക്ക് പ്രാർത്ഥിക്കാനൊന്നും പറ്റുണ്ടായിരുന്നില്ല, ഞാൻ അതിൻ്റെ കൂടെ ഇരുന്നു, ഹസ്ബൻഡ് പ്രാർത്ഥിച്ചു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ എനിക്ക് തീരെ വയ്യാണ്ടായി. രാവിലെ തന്നെ വീണ്ടും ഹോസ്പിറ്റലിൽ പൾമണോളജിസ്റ്റിനെ അതേ ആളെ കൊണ്ടേ കാണിച്ചു.
അപ്പോൾ പുള്ളി എക്കോ ചെയ്യാൻ പറഞ്ഞു. എക്കോ ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ പമ്പിങ് വളരെയധികം കുറവായിട്ട് ക്രിട്ടിക്കൽ സ്റ്റേജ് ആയിരുന്നു. ഇരുപത്തിരണ്ട് ശതമാനം മാത്രമേ എനിക്ക് പമ്പിങ് ഉണ്ടായിരുന്നുള്ളൂ. അതായത് ബ- പ്രസവാനന്തരം ഉണ്ടാവുന്ന അഞ്ച് ശതമാനം ആളുകളിൽ ഉണ്ടാവുന്ന ഒരവസ്ഥയായിരുന്നു അത്.
ഉം.
ആ, പെട്ടെന്ന് തന്നെ അഡ്മിറ്റ് ചെയ്തു. എല്ലാവരും ഞാൻ കയ്യിൽ നിന്ന് പോയി എന്നാണ് വിചാരിച്ചത്.
ഉം.
അങ്ങനെ ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. അന്ന് ആ അത്ഭുതങ്ങളുടെ ജപമാല കണ്ടതുകൊണ്ടാണ് ആ ഡോക്ടർക്ക് അത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയതെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. കാരണം അതിന് മുമ്പ് അഞ്ചാറ് ഡോക്ടർമാരെ ഞാൻ പോയി കണ്ടതാണ്.
ഉം.
ആരും ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് വിട്ടു.
ഉം. ഉം.
അതുകൊണ്ട് അത് തിരിച്ചറിയാനായിട്ട് ദൈവം സഹായിച്ചു.
ഉം.
പിന്നെ അഡ്മിറ്റ് ആയിരുന്നു. എനിക്ക് കുട്ടീനെ എടുക്കാനോ പാല് കൊടുക്കാനോ ഒന്നും ജോലികൾ ചെയ്യാനോ ഒന്നും പറ്റില്ല. കംപ്ലീറ്റ് റെസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഒരു വർഷത്തോളമൊക്കെ എടുക്കും ഈ പമ്പിങ് നോർമലായിട്ട് കയറി വരണമെങ്കിൽ എന്നാണ് പറഞ്ഞിരുന്നത്.
ഉം.
പിന്നീട് രണ്ട് മൂന്ന് തവണ എക്കോ ചെയ്തപ്പോഴും ഒ- രണ്ട് പോയിൻറ്റ് മൂന്ന് പോയിൻറ്റ് അങ്ങനെയൊക്കെയാണ് കൂടിയിരുന്നത്.
ഉം.
അങ്ങനെ ഒരു മൂന്നാഴ്ച മുമ്പത്തെ അത്ഭുതങ്ങളെ ജപമാലയിൽ അച്ഛൻ പറഞ്ഞു, പമ്പിങ് കുറവുള്ള ഒരു വ്യക്തിനെ ദൈവം സുഖപ്പെടുത്തുന്നു പറഞ്ഞു. ഞാൻ ശക്തമായി വിശ്വസിച്ച് പ്രാർത്ഥിച്ചു.
ഉം.
പിന്നെ രണ്ടാഴ്ച മുമ്പ് പോയിട്ട് ഞാൻ ടെസ്റ്റ് ചെയ്തു.
ഉം.
എക്കോ ടെസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് ഇ സി ജി നോർമലായി, എൻ്റെ പമ്പിങ്ങും എല്ലാം നോർമലായി.
നോർമലായി.
എനിക്കിപ്പോൾ
കരങ്ങളടിച്ച് നന്ദി പറഞ്ഞ വലിയ സൗഖ്യമാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഉം.
പിന്നീട് ഞാനിപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച പള്ളിയിൽ നിന്ന് വരുമ്പോൾ മോനായിട്ട് റോട്ടിൽ മുട്ടുകുത്തിയിട്ട് വീണു. അപ്പോൾ വീണപ്പോൾ മുട്ടിന് നല്ല വേദന എനിക്കുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു മുട്ട് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ. അപ്പോൾ ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ ഒന്ന് ഞാൻ കിടന്നിട്ടിപ്പോൾ ഞാൻ എണീച്ചേ ഉള്ളൂ, ഇനി എന്നെ ഇരുത്തല്ലേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. വീട്ടിൽ വന്ന ഉടനെ ഒളിവെണ്ണയൊക്കെ എടുത്ത് പറ്റി ഞാൻ മുപ്പത്തിമൂന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. നല്ല വേദന ഉണ്ടായിരുന്നു ഒരു ദിവസത്തേക്ക്, പക്ഷേ ഒന്നും സംഭവിച്ചില്ല. ഈശോനെ കാത്തു. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
Praise the Lord.